നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ മാധ്യമ പ്രവർത്തകർ, പ്രത്യേകിച്ച് ദൃശ്യ മാധ്യമ മേഖലയിലെ മാധ്യമ പ്രവർത്തകരിൽ ബഹുഭൂരിപക്ഷവും അവരുടെ രാഷ്ട്രീയം ഇടതുപക്ഷ ചായ്വാണ്. അതിൽ കുറഞ്ഞ പക്ഷം ചിലർ മാത്രമേ ഒരു വലതുപക്ഷ UDF അനുകൂല രാഷ്ട്രീയം കൊണ്ട് നടക്കാറുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ജനം TV വന്നതിന് പിന്നെ ഒരു സംഘപരിവാർ അനുകൂല മാധ്യമ പ്രവർത്തകരും ഉണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. അങ്ങനെ പോവുകയാണ് നമ്മുടെ ഈ മാധ്യമ മേഖലയിലെ രാഷ്ട്രീയ പ്രവർത്തനം. അത്തരത്തിൽ ഒരു ഇടതുപക്ഷ അനുഭാവിയായി മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളാണ് അപർണ കുറുപ്പ്. ഇപ്പോൾ ന്യൂസ് 18-ലെ മുതിർന്ന മാധ്യമ പ്രവർത്തകയാണ്. അവർ അത്തരത്തിൽ ഒരു വലിയ പദവി തന്നെയാണ് അവിടെ വഹിച്ച് അവരുടെ ജോലി കൃത്യമായി നൽകുന്നുണ്ട്, ചെയ്യുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നല്ലൊരു മാധ്യമ പ്രവർത്തകയാണ്, നല്ല ഡിബേറ്റുകൾ നടത്താറുണ്ട്, നല്ല രീതിയിൽ വാർത്താ അവതരണമൊക്കെ ചെയ്യാറുമുണ്ട്. ഏഷ്യാനെറ്റിൽ നിന്നൊക്കെ വന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ പാരമ്പര്യം അവർക്ക് അവകാശപ്പെടാനുണ്ട്. അവരെ ഇപ്പോൾ ആക്ഷേപിച്ചുകൊണ്ട് തുടരെ തുടരെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചലച്ചിത്ര നടൻ വിനായകൻ. വിനായകൻ അങ്ങനെയാണ്. വിനായകന് തോന്നുന്ന ആളുകളെയൊക്കെ തന്നെ ചീത്ത വിളിക്കാനും അസഭ്യം പറയാനും അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും 10 തലമുറയ്ക്ക് പറയാനുള്ള ലൈസൻസ് ആരൊക്കെയോ ചേർന്ന് നൽകിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അങ്ങനെയാണ് തോന്നിപ്പോകുന്നത്. പരാതി കൊടുത്താൽ പോലും ആ ഒരു കേസെടുക്കാൻ മുന്നോട്ട് വരാത്ത ഒരു അവസ്ഥ. അത് ആ ഒരു കേസെടുത്താൽ തന്നെ അവിടെ ദളിത് കാർഡ് ഇറക്കി, ഞാൻ ദളിതനായതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ നിറം കറുപ്പായതുകൊണ്ട് എന്നെ ഇങ്ങനെ പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിനായകൻ രംഗത്ത് വരാറുമുണ്ട്. ആ വിനായകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചിലരും വരാറുണ്ട്. പറഞ്ഞു വരുന്നത്, ഇത്തരത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് മുന്നോട്ട് പോയ ആളുകളൊക്കെ തന്നെയാണ് ഈ വേടനെയും വിനായകനെയൊക്കെ തന്നെ പിന്തുണച്ച് ഒരു വലിയൊരു ഹീറോ പരിവേഷം ഇവർക്കൊക്കെ ചാർത്തി കൊടുത്തത് ഈ അപർണ കുറുപ്പിനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകർ തന്നെയാണ് എന്നതാണ് വസ്തുത. ഇപ്പോൾ അപർണ കുറുപ്പിന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപർണ കുറുപ്പിനെ മാത്രമല്ല ഈ വിനായകൻ പറയുന്നത്, സ്ത്രീകളെ ആകെ അപമാനിക്കുന്ന തരത്തിലാണ് വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. യേശുദാസിനെയും അടൂർ ഗോപാലകൃഷ്ണനെയൊക്കെ ഇത്തരത്തിൽ ആക്ഷേപിച്ചതിൻ്റെ ഒരു പ്രതികരണം എന്നോണം അപർണ കുറുപ്പ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ ആണ് ഇത്തരത്തിൽ FB-യിലൂടെ കൃത്യമായി ആക്ഷേപം എന്നതിൽ കവിഞ്ഞ് ഒരു വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ വിനായകൻ നടത്തിയിരിക്കുന്നത്. എന്തായാലും KWJ പത്രപ്രവർത്തക യൂണിയൻ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിനായകനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് പത്രപ്രവർത്തക യൂണിയൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന മാധ്യമപ്രവർത്തകർ അറിയേണ്ടത്, ഇവരുടെയൊക്കെ ഒരു തനി സ്വഭാവം പുറത്തു വരുമ്പോൾ അതിൻ്റെ ഇരകളായി നമ്മളൊക്കെ തന്നെ മാറും എന്നതാണ്. ഒരു ഇടതുപക്ഷക്കാരിയായിട്ട് തന്നെയാണ് അപർണ കുറുപ്പ് ഫേസ്ബുക്കിലൊക്കെ അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്, പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളത്. അവരിപ്പോഴും ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു എന്നത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളെ ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരുന്ന ആളുകൾക്ക് ഇങ്ങനെയും തിരിച്ചടി കിട്ടുമ്പോൾ സങ്കടകരം എന്നേ പറയാനുള്ളൂ. മറ്റൊന്ന്, ഈ അപർണ കുറുപ്പ് എന്ന ആ വാല്, ആ കുറുപ്പ് എന്ന വാലാണോ ഇത്തരത്തിൽ വിനായകനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്ന ആളുകളും സോഷ്യൽ മീഡിയയിൽ ഉണ്ട്.